വിവിധ വിഷയങ്ങളിൽ PSC നടത്തുന്ന പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ചോദ്യബാങ്കിന്റെ ഒന്നാം ഭാഗമാണിത്. 50 ചോദ്യങ്ങളാണ് ഓരോ ചോദ്യബാങ്കിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 1. കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ എവിടെയാണ്? മട്ടാഞ്ചേരി. 2. ഇന്ത്യയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? 1857. 3. പഴങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Boric acid. 4. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഹിപ്പോക്രാറ്റസ്. 5. കേരളത്തിന്റെ തെക്കേ അതിർത്തി എവിടെയാണ്? പാറശാല. 6. ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി ഏതാണ്? Sperm whale. 7800 gram ഭാരമുണ്ട് സ്പേം വെയിലിന്റെ തലച്ചോറിന്. 7. പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? ഗവർണർ. 8. ഭൂമിയുടെ ഏത് അർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാർദ്ധഗോളത്തിൽ. 9. കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ അംഗസംഖ്യ എത്രയാണ്? 140 പേരാണ് കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലുള്ളത്. 10. ഗംഗ, യമുന എന്നീ നദികൾ സംഗമിക്കുന്ന സ്ഥലം ഏതാണ്? അലഹബാദ്. ഉത്തർപ്രദേശിലെ അലഹബാദിലാണ് ഗംഗ യമുനയുടെ സംഗമം നടക്കുന്നത്. 11. തെന്മല ഏത് ജില്ലയിലാണ്? കൊല്ലം. കൊല്ലം ജില്ലയിലാണ് തെന്മലയുള്ളത്. 12. ആൻറ്റിബയോട്ടിക്കുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? പെൻസിലിൻ. പെൻസിലിനാണ് ആൻറ്റിബയോട്ടിക്കുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. 13. അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത് എന്താണ്? അഡ്രിനാലിനെയാണ് അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത്. 14. കറുത്തമ്മ എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? തകഴിയുടെ. തകഴിയുടെ ചെമ്മീൻ എന്ന നോവലിലെ നായികയാണ് കറുത്തമ്മ. 15. തുഞ്ചൻ പറമ്പ് എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരൂർ, മലപ്പുറം ജില്ലയിൽ തുഞ്ചത്തെഴുത്തച്ഛന്റെ ജന്മസ്ഥലമായ തുഞ്ചൻ പറമ്പ്. തിരൂരിലാണ് തുഞ്ചൻ പറമ്പുള്ളത്.
16. ഒരു പ്രാവശ്യം ദാനം ചെയ്യാവുന്ന രക്തത്തിൻ്റെ അളവ് എത്രയാണ്? 300 മില്ലി ലിറ്റർ. 17. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് ആരായിരുന്നു? J.B. Kripalani. J.B. കൃപലാനിയായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ. 18. കേരളത്തിൽ കിഴക്കോട്ടേക്കൊഴുകുന്ന എത്ര നദികളുണ്ട്? 3. കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ് കേരളത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. 19. പയോറിയ ബാധിക്കുന്ന ശരീരഭാഗം? മോണ. മോണയെയാണ് പയോറിയ ബാധിക്കുന്നത്. 20. പറക്കുന്ന സസ്തനി എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? വവ്വാൽ. വവ്വാലാണ് പറക്കുന്ന സസ്തനി എന്നറിയപ്പെടുന്ന ജീവി. 21. ബ്ലീച്ചിങ് പൗഡർ കണ്ടുപിടിച്ചത് ആരാണ്? ചാൾസ് ടെനൻ്റാണ് ബ്ലീച്ചിങ് പൗഡർ കണ്ടുപിടിച്ചത്. 22. ബാർലിയിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര? മാൾട്ടോസ് ആണ് ബാർലിയിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര. 23. കറിയുപ്പിൻ്റെ രാസനാമം എന്താണ്? Sodium chloride. Sodium ക്ലോറൈഡാണ് കറിയുപ്പിൻ്റെ രാസനാമം. 24. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം, ആര്യഭട്ട. 25. മനുഷ്യ പുംബീജകോശങ്ങളിലെ ക്രോമസോം നമ്പർ എത്ര? 46 അഥവാ 23 ജോഡി ക്രോമസോമുകളാണ് മനുഷ്യ പുംബീജകോശങ്ങളിലുള്ളത്. 26. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് ഇക്തിയോളജി? മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനം. മത്സ്യങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനാണ് ഇക്തിയോളജി എന്ന് പറയുന്നത്. 27. ഗോബർ ഗ്യാസിലെ പ്രധാന ഘടകം ഏതാണ്? മീഥെയ്ൻ. മീഥെയ്നാണ് ഗോബർ ഗ്യാസിലെ പ്രധാന ഘടകം. 28. ഇന്ത്യയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴ്ന്ന പ്രദേശം ഏതാണ്? കുട്ടനാട്. കേരളത്തിലെ കുട്ടനാടാണ് ഇന്ത്യയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴ്ന്നു കിടക്കുന്ന പ്രദേശം. 29. ഇന്ത്യയിൽ ധീരതയ്ക്ക് സമ്മാനിക്കുന്ന പരമോന്നത ബഹുമതി ഏതാണ്? പരമവീരചക്രം. 30. മുട്ടത്തോട് നിർമ്മിച്ചിരിക്കുന്ന വസ്തു ഏതാണ്? Calcium carbonate. 31. കൊല്ലം പട്ടണത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? സാപ്പിർ ഈസോ ആണ് കൊല്ലം പട്ടണത്തിൻ്റെ സ്ഥാപകൻ. 32. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടത് എന്നാണ്? 1984 ഒക്ടോബർ 31-നാണ് ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടത്.
33. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം. 34. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എവിടെയാണ്? മുംബൈ. 35. ഇന്ത്യയിലെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭഭായ് പട്ടേൽ. 36. ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ പ്രയോക്താവ് ആരാണ്? ആചാര്യ വിനോബ ഭാവെ. 37. ഒരു cc ജലത്തിൻ്റെ ഭാരം 1 ഗ്രാം. 1 ഗ്രാമാണ് ഒരു cc ജലത്തിൻ്റെ ഭാരം. 38. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം. 39. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന ഉപകരണം? ബാരോമീറ്റർ. ബാരോമീറ്ററാണ് അന്തരീക്ഷ മർദ്ദം അളക്കുന്നത്. 40. UN ദിനം ഒക്ടോബർ 24 UN ദിനം. 41. ആദിശങ്കരാചാര്യരുടെ ജന്മസംസ്ഥാനം? കേരളം. കേരളത്തിലാണ് ആദിശങ്കരാചാര്യർ ജനിച്ചത്, കേരളത്തിലെ കാലടിയിൽ. 42. ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ മാർബിൾ കാണപ്പെടുന്ന സംസ്ഥാനം? രാജസ്ഥാൻ. രാജസ്ഥാനിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാർബിൾ ഉള്ളത്. 43. തുരിശിൻ്റെ രാസനാമം? Copper sulphate. 44. ചുവന്ന ചീരയിലേക്ക് ആ നിറം കൊടുക്കുന്ന വർണ്ണവസ്തു ഏതാണ്? ആന്തോസയാനിൻ. ആന്തോസയാനിനാണ് ചുവന്ന ചീരയ്ക്ക് ആ നിറം കൊടുക്കുന്നത്. 45. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത് ആരാണ്? എഡിസൺ. എഡിസണാണ് ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ചത്. 46. വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം ഏതാണ്? വെള്ളി. വെള്ളിയാണ് വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം. 47. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി ഏതാണ്? ടൈലിൻ. ടൈലിനാണ് ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി, അല്ലെങ്കിൽ സലൈവറി അമിലേസ് എന്നുകൂടി പറയും. 48. കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന കോശാംഗം ഏതാണ്? മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയാണ് കോശത്തിൻ്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത്. 49. പാലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Lactic acid. Lactic ആസിഡാണ് പാലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. 50. ഭൂമി കുലുക്കം അളക്കാനുള്ള ഉപകരണം ഏതാണ്? സീസ്മോഗ്രാഫ്. സീസ്മോഗ്രാഫാണ് ഭൂമി കുലുക്കം അളക്കാനുള്ള ഉപകരണം.